തൻ്റേതായ നിലപാടുകളിൽ എന്നും ഉറച്ചു നിന്നുള്ളൊരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗം എന്ന് പറയുന്നത് പാർട്ടിക്കും കേരളത്തിനും വലിയ വിഷയം തന്നെയാണ്.
നമസ്കാരം. വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി രാഷ്ട്രീയ ഭേദമന്യേ നിരവധി ആൾക്കാരാണ് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ ബി ജെ പി നേതാവായ കൃഷ്ണകുമാർ, അതുകൂടാതെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, അതുകൂടാതെ സംസ്ഥാനത്തിൻ്റെ ഗവർണർ ആർലേക്കർ ഉൾപ്പെടെയുള്ള നേതാക്കളും ഉദ്യോഗസ്ഥരും എല്ലാവരും തന്നെ നിലവിലിപ്പോൾ ഈ ദർബാർ ഹാളിലേക്ക് വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
സ്വാഭാവികമായിട്ടും കേരളം കണ്ട ഏറ്റവും മുതിർന്ന നേതാവ്, കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിലെ ജനപ്രിയൻ, പിന്നെ തൻ്റേതായ നിലപാടുകളിൽ എന്നും ഉറച്ചു നിന്നുള്ളൊരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗം എന്ന് പറയുന്നത് പാർട്ടിക്കും കേരളത്തിനും ഒരു വലിയ വിഷയം തന്നെയാണ്. അദ്ദേഹത്തിനും കുടുംബങ്ങൾക്കെല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും condolences.